നിങ്ങൾ വയനാട് വരുമ്പോൾ ഫാമിലി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ കിടിലം പ്രോപ്പർട്ടിയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് എത്ര വലിയ ഗ്രൂപ്പ് ആയിക്കോട്ടെ, 10 ഏക്കർ വരുന്ന ഒരു കോഫി പ്ലാന്റേഷന്റെ സെന്ററിലെ ഒരു കിടിലം ബംഗ്ലാവാണിത്. മെയിൻ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ ടീ പ്ലാന്റേഷന്റെയും കോഫി പ്ലാന്റേഷന്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു ഓഫ് റോഡൊക്കെ ആയിട്ട് വേണം ഈ ഒരു മിസ്റ്റി ക്ലിഫ് റിസോർട്ടിലെത്താൻ. ചെക്ക് ഇൻ ചെയ്ത് ഞങ്ങൾ നേരെ പോയത് റൂമിലേക്കാണ്. ഞങ്ങൾ ചൂസ് ചെയ്ത് ഇവിടുത്തെ ഡിലക്സ് റൂമാണ്. ഡിലക്സ് റൂം കൂടാതെ സ്റ്റാൻഡേർഡ് റൂമും സ്യൂട്ട് റൂമും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. സ്യൂട്ട് റൂം വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ്. അത്യാവശ്യം നല്ല പ്രീമിയം റൂമാണ്. അവിടെ നിന്നുള്ള വ്യൂ ആയാലും നല്ല കിടിലനാണ്. ഇത് കൂടാതെ 12 പേരെ വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഡോർമെറ്ററി ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കായാലും കുട്ടികൾക്കായാലും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. മൾട്ടി പർപ്പസ് കോർട്ട്, അതേപോലെ ചിൽഡ്രൻസിന് പറ്റിയ പ്ലേ ഏരിയ, ചിൽഡ്രൻസിനുള്ള സ്വിമ്മിംഗ് പൂൾ, അതേപോലെ ഇൻഡോർ ഗെയിംസ്. പിന്നെ എടുത്തു പറയുന്നത് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. കോഫി പ്ലാന്റേഷൻ വ്യൂ ആയിട്ട് വരുന്ന ഇൻഫിനിറ്റി പൂളിന്റെ ഫീൽ വരുന്ന ഒരു കിടിലൻ സ്വിമ്മിംഗ് പൂൾ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഫെസിലിറ്റീസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് റൂമിൽ പോയി ഫ്രഷ് ആയി നേരെ പോയത് ഡിന്നർ കഴിക്കാനാണ്. നല്ല ചിക്കൻ കറിയും ഗീ റൈസും പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി food. Next day early morning എണീറ്റപ്പോൾ കാണുന്ന വ്യൂ ആണ്. നല്ല ഫോഗൊക്കെ ആയിട്ട് നല്ല അടിപൊളി ക്ലൈമറ്റ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഇവരുടെ പ്രീമിയം ഹട്ടിലേക്കാണ്. ഒരു രക്ഷയില്ലാത്ത ഭംഗിയും വ്യൂ ആണ് ഈ ഒരു ഹട്ടിൽ നിന്നുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബെഡ്റൂമിൽ നിന്ന് കണക്ട് ചെയ്ത ഈ ഒരു വുഡൻ ബ്രിഡ്ജ് ആണ്. ഒരു രക്ഷയില്ലാത്ത വൈബാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രെഡും ഇഡ്ഡലിയും ദോശയും സാമ്പാറൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഈ ഒരു റിസോർട്ടിന്റെ ഏതൊരു ആംഗിളിൽ നിന്ന് നോക്കിയാലും 360 ഡിഗ്രി വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. റെസ്റ്റോറന്റ് എന്നുള്ള വ്യൂ ഒക്കെ നല്ല കിടിലനാണ്. ബുക്കിങ്ങിനും കൂടുതൽ ഡീറ്റെയിൽസിനും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.